കടലമ്മന്റെ കുട്ടീനെ എരികള.
Hi all, welcome back. പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളെവിടുക്ക പോണേ?
ബീച്ച്.
ബീച്ച് പോവാ. അത് ആദ്യമായിട്ടല്ലേ പോണേ? അത് ബീച്ച് കണ്ടിട്ടില്ലല്ലോ. അപ്പം ഹസ്ബൻഡ് ഫസ്റ്റ് ബീച്ച് കാണാലാണല്ലേ? പറയ്.
എന്റെ ഫസ്റ്റ് പോവലാണ് ബീച്ചിക്ക്.
അതന്നെ, ഞങ്ങൾ മണലിൽ കളിക്കും.
ആ മണ്ണിൽ കളിക്കും, പിന്നെ പാർക്കിൽ കളിക്കും, അതൊക്കെയാണ്.
എന്തേ?
സോ ഇന്ന് നമ്മളൊരു ട്രാവൽ വ്ളോഗാണ് കേട്ടോ ചെയ്യുന്നത്. അതായത് സൺഡേ ആണ്. അപ്പോൾ എന്തായാലും ഫാമിലിയൊക്കെ ആയിട്ട് നമുക്കൊരു ബീച്ച് ട്രിപ്പ് പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും ഒരുങ്ങി റെഡി ആയിട്ട് ഇപ്പോൾ വണ്ടിയിൽ കയറി ഇരുന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉച്ചയ്ക്കുള്ള ഭക്ഷണം വീട്ടിൽ നിന്ന് തന്നെ റെഡിയാക്കിയിട്ടാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻസ് കഴിഞ്ഞിട്ട് ഡിക്കിയിൽ നമ്മൾ ഫുഡൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അവിടെ ബീച്ചിലെത്തിയിട്ട് നമുക്ക് ഫുഡ് കഴിച്ചതിന് ശേഷം ബീച്ച് എക്സ്പ്ലോർ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ നമ്മൾ താനൂർ തൂവൽത്തീരം ബീച്ചിലേക്കാണ് പോകുന്നത്. അതായത് താനൂർ പോകുമ്പോൾ രണ്ട് കാര്യം നടക്കും. ഒന്ന് ഹാർബറിലും പോകാം, പിന്നെ അതുപോലെ ബീച്ചും കാണാം. ഹാർബറിൽ പോകുകയാണെങ്കിൽ നല്ല ഫ്രഷ് മീൻ കിട്ടുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഒരു മണിക്കൂർ എടുത്താൽ മതി എത്താൻ.
അതെ,
ഒരു കിലോമീറ്ററിനുള്ളിൽ.
അല്ല, തേർട്ടി ഫൈവ് കിലോമീറ്റർ ഉണ്ട്.
ഞാൻ ഒന്നും കൂടി ഓർമ്മ ഓർമ്മ. ഗൈസ്, ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം,
കമൻറ്റ് ചെയ്യണം.
കമന്റ് ചെയ്യണം, പിന്നെ ഫോളോ ചെയ്യണം.
അതന്നെ,
എന്നാ ഞാൻ ഉറങ്ങാണേ. ടാറ്റാ.
അങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് എക്സാക്റ്റ് പറയുകയാണെങ്കിൽ ഒരു ഒന്നേ മുക്കാൽ മണിക്കൂറുണ്ട് ട്രാവൽ ചെയ്യാൻ. പിന്നെ ഓരോ ടോൺ എത്തുമ്പോഴും ബ്ലോക്ക് വരും. അങ്ങനെ നോക്കുമ്പോൾ രണ്ടേകാൽ മണിക്കൂർ രണ്ടര മണിക്കൂറൊക്കെ എടുത്തിട്ടുണ്ടാവും കറക്റ്റ് നമ്മൾ ബീച്ചിലേക്ക് എത്താൻ കേട്ടോ. അങ്ങനെ പിന്നെ രണ്ടര കൊല്ലമായിട്ട് ഞങ്ങൾ ഇങ്ങനെ ബീച്ച് അങ്ങനെയുള്ള അധികം ട്രിപ്പുകളൊന്നും പോയിട്ടില്ല. കാരണം ഇപ്പം ഉണ്ടാകുമ്പോഴേ ഞങ്ങളിങ്ങനെ പോകാറുള്ളൂ. അല്ലെങ്കിൽ സ്കൂള് അല്ലെങ്കിൽ കോളേജ്, വീട്, ഉമ്മാൻ്റെ വീട്, വീട് അങ്ങനെയാണ് കേട്ടോ. അല്ലാതെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങൾക്ക് ഇങ്ങനെ ട്രിപ്പായിട്ടൊന്നും പോകലില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് ഇങ്ങനെ പോകുമ്പോൾ. അങ്ങനെ സോ നമ്മൾ താനൂർ എത്തിയിട്ടുണ്ട്. നേരെ തന്നെ ഫിഷിംഗ് ഹാർബറിലേക്കാണ് കേട്ടോ ആദ്യം പോയത്. ഒരു ഉച്ച സമയമായിരുന്നു. പക്ഷേ ആദ്യം ഇങ്ങോട്ട് പോരണ്ടെന്ന് പിന്നെയാണ് തോന്നിയത്. കാരണം ഫിഷൊന്നും അധികം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമുക്കിതൊരു പുതിയൊരു കാഴ്ച ആയതുകൊണ്ട് തന്നെ നമ്മൾ ബോട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ മലപ്പുറം ആ ഒരു സൈഡിൽ നിന്ന് വരുന്ന ആളുകൾക്കൊരു അത്ഭുതം തന്നെ. കാരണം ഞങ്ങളൊന്നും തീരെ കണ്ടിട്ടില്ല ഇങ്ങനെയുള്ള ഹാർബർക്കൊന്നും വന്നിട്ട്. ഇതൊക്കെ ഞാൻ എൻ്റെ ഫസ്റ്റ് അനുഭവമാണ് അങ്ങനെ ഹാർബറിൽ വരിക, അവരിങ്ങനെ ഫിഷിങ്ങിന് പോകുന്നതൊക്കെ കാണുന്നത്. കുട്ടികൾക്കും ഇതൊരു കൗതുകം തോന്നിയത് കണ്ടപ്പോൾ അങ്ങനെ. പിന്നെ കുറച്ച് നേരമുള്ളൂ കേട്ടോ അവിടെ നിന്നത്. അപ്പോൾ ഹാർബറിലേക്ക് കയറാനൊരു എൻട്രി ഫീ ഉണ്ട്. അതായത് ഒരു നാൽപ്പത് രൂപയാണ് എൻട്രി ഫീ. പിന്നെ നമ്മളിത് ഹാർബറിൽ വന്നത് ആദ്യം തന്നെ വന്നത് ഏതൊക്കെ തരം മീൻ ഇപ്പോൾ കിട്ടുമെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പക്ഷേ കാര്യമായിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല, ഏതോ ഒരു ടൈപ്പ് മീനുണ്ടായിരുന്നു. പിന്നെ അങ്ങ് ദൂരെ നിന്ന് രണ്ട് മൂന്ന് ബോട്ട് വരുന്ന കണ്ടപ്പോൾ അപ്പോൾ പറഞ്ഞു എന്തായാലും വന്നില്ലേ, ഇനിയിപ്പോൾ നോക്കി നോക്കാം, ആ വണ്ടിയും കൂടി ആ ഒരു ബോട്ടും കൂടി വന്നിട്ട് അതിലെന്താ നോക്കിയിട്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെ നിന്നതാണ്. അപ്പോൾ അതിലും ഈ പറഞ്ഞ പോലെ ആ സെയിം ടൈപ്പ് മീനായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്നില്ല, നേരെ വണ്ടി എടുത്തിട്ട് നമുക്കെന്നാൽ ബീച്ചിലേക്ക് പോകാമെന്നുള്ള ഉദ്ദേശത്തോടെയായിരുന്നു. പിന്നെ ഈ ഒരു ഹാർബറിൻ്റെ പുറത്ത് ഇതാ ആ ഒരു ഗ്രൗണ്ടിൽ നിറയെ ആടുകളുണ്ട്. പിന്നെ ഈ ഒരു മതിൽ കാണില്ല, അതിൻ്റെ അപ്പുറത്ത് ബീച്ചാണ്. പക്ഷെ ഞങ്ങൾ അത് അറിഞ്ഞില്ലായിരുന്നു കേട്ടോ അവിടെ അവിടെ ബീച്ചുള്ളത്. അങ്ങോട്ടൊന്ന് പോയി നോക്കിയാൽ മതിയായിരുന്നു, നമുക്കതിൻ്റെ ഇടയിൽ കൂടെ ബീച്ചിൻ്റെ ആ ഒരു സൈഡിലേക്ക് ഇറങ്ങി പോവുകയൊക്കെ ചെയ്യാം കേട്ടോ. പക്ഷെ നമുക്കത് അറിയില്ലായിരുന്നു.
ബീച്ചിൽ കാട്ടോ കുഞ്ഞു പോണത്. അവിടെ പോയിട്ട് നമുക്ക് ഫുഡ് കഴിച്ചിട്ടില്ലേ ബീച്ചിൽ ഇറങ്ങാം.
വണ്ടിയിലൊന്നും കഴിച്ചോണ്ടില്ലോ.
അതന്നെ വണ്ടിയിൽ നിന്നിട്ട് അവിടെ നിന്ന് കഴിക്കാന്നാ പറഞ്ഞേ.
എപ്പോ തന്നെ കഴിച്ചങ്ങനെ ഉണ്ടാവും.
ഇപ്പൊ തന്നെ ഇവിടുന്ന് കഴിക്കണ്ട.
ഫൈനലി നമ്മൾ തുവൽത്തീരം ബീച്ചിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മളെ ഉദ്ദേശം എന്ന് പറയുന്നത് ഫുഡ് കഴിക്കുക, വയറ് നിറക്കുക, എന്നിട്ട് പിന്നെ ബീച്ചിലേക്ക് ഇറങ്ങുക എന്നാണ്. ചെറുതായിട്ട് മഴ ചാറുന്നുണ്ടായിരുന്നു, അതുപോലെ നല്ല കാറ്റുണ്ട് കേട്ടോ. ഈ ഒരു മഴക്കാലത്ത് ബീച്ച് കാണാൻ വന്ന അവസ്ഥ ഇതായിരിക്കും. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കണ വീഡിയോ എടുക്കാൻ നിന്നപ്പോഴേക്കും എൻ്റെ മെമ്മറി നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കാരണം പിന്നെ എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മളിതാ ബീച്ചിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ ബീച്ച് വ്യൂ.
ഒരുപാട് നാൾക്ക് ശേഷം ബീച്ചിൽ വന്നതിന് സന്തോഷമാണ് കേട്ടോ എൻ്റെ മുഖത്ത് കാണുന്നത്. ബീച്ചിൽ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യുക, പിന്നെ അതുപോലെ ഫാമിലിയൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നതൊക്കെ ഞങ്ങൾക്ക് കുറവാണ്. ഇപ്പോൾ ഇപ്പോൾ വന്നുകൊണ്ട് അങ്ങനെ വരാ വരാൻ പറ്റി. അല്ലെങ്കിൽ ഇപ്പോൾ അടുത്തൊന്നും പിന്നെ കാണലുണ്ടാവില്ല. ഇങ്ങനെ ട്രാവൽ ചെയ്യാനുണ്ട്. പക്ഷേ എനിക്ക് ട്രാവൽ ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ അതിനുള്ള അവസരങ്ങൾ കുറവാണ് എൻ്റെ ലൈഫിൽ കിട്ടിയിട്ടുള്ളത്. സോ ഇനി നമുക്ക് ഇനിയുള്ള ലൈഫിൽ ഒരുപാട് ട്രാവൽ ചെയ്യണം, അങ്ങനെയൊക്കെയാണ് ഡ്രീം. നടക്കുക എന്താണെന്ന് അറിയില്ല, ബട്ട് നമ്മൾ നമ്മുടെ ബെസ്റ്റായിട്ട് ട്രൈ ചെയ്യണമല്ലോ. കടൽ കാണാൻ പെട്ടെന്നൊന്നും പറ്റാത്ത, അതായത് ആക്സസ് ചെയ്യാൻ പറ്റാത്ത ടീംസായ നമ്മളെ പോലുള്ളവർക്ക് ഇത് കാണുമ്പോൾ അതിൻ്റെ ക്യൂരിയോസിറ്റി കൊണ്ട് നമ്മൾ വെള്ളത്തിൽ കറങ്ങാൻ നോക്കും. ആ വെള്ളത്തിൽ കറങ്ങാൻ നോക്കുമ്പോൾ ഇപ്പം പേടിയാകും. അതിപ്പോൾ ഇപ്പം അതിൻ്റെ ബാക്കിൽ നിന്നിട്ട് ഇപ്പോൾ വെള്ളത്തിലേക്കൊന്നും ഇറങ്ങണ്ട കേട്ടോ, അപ്പോൾ ഇപ്പോൾ അതിൻ്റെ ബാക്കിൽ നിന്നിട്ട് ഇറങ്ങണ്ട, അവിടെ നിന്നാൽ മതി, അങ്ങോട്ട് തിരമാല വരും അങ്ങനെയൊക്കെ പറയുകയാണ്. പക്ഷേ ഞങ്ങളതിൻ്റെ തുമ്പത്തേക്ക് നിൽക്കണം, ഞങ്ങൾ തീരെ ഇറങ്ങുന്നില്ല. പക്ഷേ ഇപ്പൊക്കെ അതന്നെ പേടിയായിട്ട് ഇപ്പോൾ പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ അടുത്തേക്ക് തിരമാല വരും, അപ്പോൾ കാല് നനച്ചാൽ മതി, അല്ലാതെ അങ്ങോട്ട് ജസ്റ്റ് ഇറങ്ങൊന്നും വേണ്ട എന്നൊക്കെ. പക്ഷേ ഞങ്ങളതിൻ്റെ അടുത്ത് പോലും ചെല്ലണില്ല, അത്ര ആഴത്തേക്ക് പോലും ചെല്ലണില്ല. ജസ്റ്റ് അതിൻ്റെ തുമ്പത്ത് നിൽക്കുമ്പോൾ തന്നെ ഉപ്പാക്ക് പേടിയാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ കടൽ കാണൽ. ഇങ്ങനെ അതാ മിന്നു നിൽക്കുന്ന പോലെ ഇവിടെ നിന്നിട്ട് അതിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ചെയ്യുന്നത്. അത് അങ്ങനെയാണ് ഇറങ്ങി അതിലങ്ങോട്ട് കളിച്ച് രസിക്കണമെന്നില്ല കേട്ടോ. പക്ഷെ എന്നാലും ഉപ്പാക്ക് പേടിയാണ്. നിമ്മ ഇവിടെ കടലമ്മ എന്നൊക്കെ എഴുതിയേക്കുന്നുണ്ട്, തിരമാല അത് കൊണ്ടുപോകുന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നോക്കാം തിര അത് കൊണ്ടുപോകുമോ ഇല്ലേ എന്നുള്ളത്.
കടലമ്മന്റെ കുട്ടീനെ എരികള കടലമ്മ.
ഇനിയിപ്പോൾ നമ്മളായിട്ടൊന്ന് കുറക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനും കടലമ്മന്ന് എഴുതി വെക്കാണ്ട് നമുക്ക് കാണാം കടൽ കൊണ്ടുപോയില്ലേ. പക്ഷേ ഇതൊക്കെ ഒരു നമ്മുടെ ഒരു മിത്ത് മാത്രമാണ്. അത് നമ്മൾ ഇനിയിപ്പോൾ അവിടെ എഴുതി വെച്ചാലും അത് തിര അടിക്കുമ്പോൾ അങ്ങനെ പോകും. പക്ഷേ എന്തായാലും അതൊരു രസമാണല്ലേ നമ്മളങ്ങനെ എഴുതി വെച്ചത് ഇങ്ങനെ കടൽ കൊണ്ടുപോകുമ്പോൾ അത് കാണുമ്പോൾ ഒരു എന്താ പറയുക, നമ്മൾ ജയിച്ചു എന്നുള്ളൊരു ഭാവമാണ്. അവിടെ അസും അങ്ങനെ എന്തോ അസു എന്നൊക്കെ എഴുതി വെക്കുന്നുണ്ട്. കാരണം അവൻ എപ്പോഴാണ് അവൻ്റെ നെയിം എഴുതാൻ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇതിൽ അവൻ അത് എഴുതി വെക്കുന്നുണ്ട്. മിന്നു അവിടെ എന്തൊക്കെയോ കുത്തി വരക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ്. ആൻഡ് നമ്മളിത് കാത്ത് നിൽക്കാണ്ട് നമ്മൾ എഴുതി വെച്ചതൊക്കെ ഇനി തിര കൊണ്ടുപോയാലേ ഒരു സമാധാനമാവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി കാത്ത് നിൽക്കാണ്ട് ഇവിടെ നാലാൾ കൂടിയിട്ട് കൂട്ടത്തിൽ മൂത്തതാണെങ്കിലും എനിക്കാണ് കേട്ടോ, ഞാനാണ് ഏറ്റവും കുട്ടികളെ പോലെ കാട്ടിക്കൂട്ടണത്. അപ്പോൾ ദാ ഫൈനലി തിര വന്നിട്ട് നമ്മുടെ എഴുതിയതൊക്കെ മാറ്റി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് സന്തോഷമായി, കൂടെയുള്ള മൂന്നെണ്ണത്തിന് സന്തോഷമായി. That's all.
Vasu പിന്നെ അത് കുഴപ്പമില്ല, ഉണങ്ങുമ്പോൾ പോയിക്കോളും.
നമുക്ക് മാങ്ങ ഉപ്പിലിട്ട
ഇറങ്ങി
നമുക്കൊന്നൊരു മാങ്ങ ഇതൊന്ന് കഴിച്ചു.
ഞങ്ങൾ ബീച്ചൊക്കെ കണ്ടിട്ട് ഞങ്ങൾ ബീച്ചിൻ്റെ പുറത്തേക്ക് വന്നിട്ട് കുറേ ദൂരം അങ്ങോട്ട് ബീച്ചിൻ്റെ തലക്കൊക്കെ നടന്ന് വന്നിട്ട് പിന്നെ ആ എൻട്രൻസ് വഴി താഴത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ നിറയെ മാങ്ങ ഉപ്പിലിട്ടത് പിന്നെ എണ്ണക്കടികളൊക്കെ ഉണ്ട്. അപ്പം നിമ്മി അത് ചോദിച്ചിട്ട് ഞങ്ങളത് മേടിക്കാൻ വേണ്ടി അവിടെ നിൽക്കുകയാണ്. ഇപ്പോൾ വണ്ടി കൊണ്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് അത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നാൽ നേരെ കാണുന്ന കടയിൽ നിന്നാണ് ഞങ്ങൾ ഇനി മേടിക്കാൻ നിൽക്കുന്നത്. മാങ്ങ ഉപ്പിലിട്ടത്, ക്യാരറ്റ് ഉപ്പിലിട്ടത്, ചെറിയ ചെറിയ നെല്ലിക്കല്ലേ, അരിനെല്ലിക്ക, അത് ഉപ്പിലിട്ട്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഉപ്പിലിട്ട അരിനെല്ലിക്ക മേടിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ മാങ്ങയും മേടിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ ഇനി നേരിട്ട് ഇനി ഒന്നും കൂടി ഫിഷിംഗ് ഹാർബറിലേക്ക് പോകുന്നുണ്ട്. കാരണം നമ്മൾ നേരത്തെ മീൻ മേടിച്ചിട്ടുണ്ടായില്ല. കാരണം അപ്പോൾ മേടിച്ച് വെച്ചാൽ മീൻ വീട്ടിലേക്ക് എത്തുമ്പോഴത്തേന് കേട് വരും. അപ്പോൾ പിന്നെ ലാസ്റ്റ് വൈകുന്നേരം പോകുമ്പോൾ മേടിക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്.
കാണിക്കോ.
നേരം കണ്ടൊരു മദ്യരി കാട്ടടിച്ചപ്പ കാട്ട.
പൊടി ആദ്യം മാങ്ങ എടുക്കാം, എന്നിട്ട് ഇതെടുക്കാം.
നമ്മൾ നേരത്തെ ഫസ്റ്റ് വീഡിയോ ഫസ്റ്റ് ഒരു മതിലുണ്ട്, അതിനപ്പുറത്ത് ബീച്ചാണ് പറഞ്ഞില്ലേ, ആ ഒരു ബീച്ചാണ് കേട്ടോ അത്. അപ്പോൾ അവിടേക്ക് നമുക്ക് നേരെ താഴത്ത് കൂടെ ഇറങ്ങിപ്പോകാം. ആദ്യം ഞങ്ങളവിടെ ആ മതിലിൻ്റെ അവിടെ അങ്ങനെ നോക്കി നിന്നു. കാരണം അവിടെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് അങ്ങനെ നോക്കി നിന്നിട്ടുണ്ടായിരുന്നു. ഹാർബറിൽ പോയ ഉപ്പാനെ കാണാത്തത് കൊണ്ട് ഞങ്ങൾ പറഞ്ഞു പിന്നെ നമുക്കെന്നാൽ ആ ബീച്ചിലും കൂടി ഒന്ന് ഇറങ്ങി നോക്കാം, ജസ്റ്റ് ഇവിടെ നിൽക്കുന്നേക്കാൾ രസം അങ്ങോട്ട് ഇറങ്ങിയല്ല എന്നൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് നിമ്മയും ഉമ്മാനോടൊക്കെ ചോദിക്കുന്നുണ്ടാവുക. പിന്നെ എന്തായാലും എന്നാൽ ഇപ്പോൾ വരുന്ന വരെ അവിടെ നിൽക്കാം, പിന്നെ വരുമ്പോൾ നമ്മൾ വിളിക്കുമല്ലോ, അപ്പോൾ അങ്ങ് കയറി പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരാൾ പിന്നെ നമ്മുടെ കൂടെ പോകുന്നില്ല, അവൾ ഇറങ്ങുന്നില്ല പറഞ്ഞിട്ട് അവൾ അവിടെ ആ മതിലിൻ്റെ അവിടെ തന്നെ നിന്നു. പിന്നെ ഞങ്ങളിവിടെ ഇറങ്ങിയിട്ട് അതുകൊണ്ട് എന്തായാലും നല്ല വൈബായിട്ടുണ്ട്. അവിടെ പാറൻ്റെ അടുത്ത് നിൽക്കുകയാണ്. ഇനി തിര വരുമ്പോൾ എനിക്ക് കാല് നനക്കാമെന്ന് പറഞ്ഞിട്ട് അവനവിടെ നിൽക്കുന്നുണ്ട്. സോ അങ്ങനെ എൻജോയ് ചെയ്തിട്ട് അവരെ രണ്ടാളും അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അല്ലാണ്ട് ഇങ്ങോട്ട് ഇറങ്ങി പോകണ്ട പറഞ്ഞു. കാരണം ഈ ഒരു സൈഡിൽ ബീച്ചിൽ അത്യാവശ്യം നല്ല ഉയർന്നു കണ്ട് തിര വരുന്നുണ്ട്. അപ്പോൾ കണ്ടപ്പോൾ മക പേടിയായിട്ട് പറഞ്ഞു അവിടെ നിന്നാൽ മതി. പക്ഷേ അവിടെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത്. മറ്റേ നമ്മൾ നേരത്തെ പോയ തൂവൽ തീരത്ത് അത് ചിലപ്പോൾ വൈകുന്നേരം ആവുന്നല്ലേ ഉള്ളൂ, അതുകൊണ്ടായിരിക്കും ആളുകൾ കുറവ്. ഇത് കണ്ടില്ലേ, നല്ല സ്പീഡിലാണ് കേട്ടോ പൊന്തിയിട്ടാണ് വരുന്നത് തിര. അവിടെ മറ്റൊരു ഭാഗത്ത് അത്ര തന്നെ ഉണ്ടായിരുന്നില്ല, പക്ഷേ ഈ ഒരു സൈഡിൽ നല്ലതായിട്ടുണ്ട്. പിന്നെ അതുപോലെ ആളുകളൊന്നും അങ്ങനെ ആഴത്തിലേക്ക് ഇറങ്ങി പോകുന്നുമില്ല. അപ്പോൾ കുറച്ചൊക്കെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ഏരിയ എന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ കണ്ടു നിൽക്കാനുള്ള ഭംഗി തന്നെ ഉള്ളൂ ഇതിന്. അല്ലാതെ ഇറങ്ങിപ്പോയാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് തോന്നണം കയറി കിട്ടാൻ, എനിക്ക് തോന്നണം കേട്ടോ. ഞാൻ അറിവോടുക്കനെ പറയണില്ല, പക്ഷെ കണ്ടിട്ട് ആരും ഇറങ്ങിയിട്ടുണ്ടായില്ല, അതുകൊണ്ട് പറയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ബീച്ചിൽ പോയിട്ടുള്ള വിശേഷങ്ങൾ. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക. പിന്നെ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.